മച്ചിയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം മുൻ K P C C member V Krishnan master ഉദ്ഘാടനം ചെയ്തു. തോമസ് കൈപ്പനാനിയിൽ സ്വാഗത ഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു അനുസ്മരണ പ്രഭാഷണം നടത്തി. സതീശൻ കാർത്തികപ്പള്ളി, ലിജിമോൻ കൊച്ചാങ്കൽ, ബാലൻ തിടിൽവളപ്പിൽ, പി മിഥുൻ, സതീഷ് രാമന്തളി, നാസർ തട്ടാപ്പറമ്പിൽ, വിനോദ് നിരപ്പത്ത്, രതീഷ് കോത്തേരി, Thomas Poovathinkal, P M Saju, K Vijesh, Denny Cheriyaparambil തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിൻ്റെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ഒരു മാതൃകാ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ചരമവാർഷികം ഇന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കേരളമെമ്പാടും എന്ന് മാത്രമല്ല, മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം വളരെ വിവിധ പരിപാടികളോടെ ആചരിക്കുന്ന ഒരു ദിവസമാണ്. നമുക്കതിനെ അതിശയമാണ് ഉമ്മൻചാണ്ടി സാറ് മരിച്ചിട്ട് ഒരു വർഷമായോ എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ മരണവും അതിനുശേഷമുള്ള ആ വിലാപയാത്രയൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ പച്ചകെടാതെ നിൽക്കുകയാണ്.
സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഒരു വർഷമായെന്ന് നമുക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ജനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോയവരും നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ എഴുതി വച്ചിരിക്കുന്ന പോലെ ഈ നീതിമാൻ ഇനി ഒരിക്കലും മരിക്കില്ല, ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്ന് രാവിലെ പുതുപ്പള്ളിയിലെ ആ കല്ലറയിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്ന് അയ അദ്ദേഹത്തിന് സ്നേഹാർപ്പണം അർപ്പിച്ചത്. അതെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.
വേണ്ടി ഇപ്പോഴും ഒഴുകിയെത്തുകയാണ്. ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ അവിടെ പോയി. അന്ന് പുതുപ്പള്ളിയിലെ പള്ളി പെരുന്നാളായിരുന്നു. ആ പള്ളി പെരുന്നാളിൻ്റെ ദിവസമാണ് ഞാൻ അവിടെ പോയത്. അന്നും അവിടെ ആ ശവക്കല്ലറയിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാനും അവരുടെ വേദനകൾ അവിടെ അവതരിപ്പിക്കാനും വന്നെത്തുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ ആരാധിക്കുന്ന ഒരു ഉമ്മൻചാണ്ടിയെ ആണ് അവിടെ കാണാൻ കഴിയുന്നത്. ആ കല്ലറകളിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ ഇപ്പോഴും പാവപ്പെട്ട ആളുകൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉമ്മൻചാണ്ടിയാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത് എന്ന വിശ്വാസത്തിലാണ് അവിടെ എത്തുന്നത്.
അമ്പലങ്ങളിലും മറ്റ് തീർത്ഥാടന സ്ഥലങ്ങളിലും പള്ളികളിലുമൊക്കെ എത്തുന്നത് പോലെ തന്നെ ആളുകളുടെ മനസ്സിൽ അദ്ദേഹം ഒരു വലിയ ആരാധന ആലയം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷികം കേരളം മുഴുവൻ ഇന്ന് ആചരിക്കപ്പെടുകയാണ്. വിവിധ തലത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും അനുസ്മരണ പരിപാടികളുമാണ് നടക്കുന്നത്. ഇന്ന് നാം വായിച്ചു, ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കപ്പെട്ടു. ഒരു ഫണ്ട് പിരിവിനും പോകേണ്ടതില്ല, ലക്ഷക്കണക്കിന് രൂപ അതിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഒന്നര ഏക്കർ സ്ഥലം കോട്ടയത്ത് ഒരാൾ കൊടുത്തു, അമ്പത് സെൻറ്റ് വേറെ ആൾ കൊടുത്തു. അതിലൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് പഠനസഹായം ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബം നേരിട്ട് തന്നെ മേൽനോട്ടം വഹിച്ച് കേരളത്തിൽ നടപ്പാക്കുകയാണ്. അതിൽ പറഞ്ഞത്, സാധാരണ ഒരു ഫൗണ്ടേഷനിൽ പണം കണ്ടെത്തണമെങ്കിൽ വലിയ രീതിയിലുള്ള പിരിവ് ഒരുപക്ഷെ നമ്മളിവിടെയൊക്കെ പിരിക്കേണ്ടി വരുമായിരുന്നു. ഇത് ഒരു പിരിവും മണ്ഡലത്തിൽ. അതിൽ ഏറ്റവും വലിയ വിരോധാഭാസം, ലോക്സഭാ ഇലക്ഷനിലാണ് സാധാരണ കോൺഗ്രസിന് കൂടുതൽ വോട്ട് ലഭിക്കുക. പക്ഷേ ഉമ്മൻചാണ്ടി മത്സരിക്കുന്ന ആദ്യ കാലഘട്ടത്തിൽ അസംബ്ലി ഇലക്ഷനിൽ ഉമ്മൻചാണ്ടി ജയിക്കും, പാർലമെന്റ് ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടും.
പുഷ്പാർച്ചനയും അനുസ്മരണ യോഗങ്ങളും ചാരിറ്റി പ്രവർത്തനവുമായി ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. നമുക്കറിയാം, നീണ്ട അരപ്പതിറ്റാണ്ട് അപ്പുറം കേരളത്തിലെ അഞ്ച് പതിറ്റാണ്ടിനപ്പുറം കേരളത്തിലെ രാഷ്ട്രീയ ജീവിതത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഉമ്മൻചാണ്ടി സാർ ഒരു വെള്ളി നക്ഷത്രമായി വിരാജിച്ചു നിന്ന ആ സന്ദർഭം, അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ സംസ്ഥാനത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പീഡനം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, അതുപോലെ തന്നെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ട അവശരുടെ, നിരാലംബരുടെ കണ്ണീരൊപ്പിയ മഹാനാണ് ഉമ്മൻചാണ്ടി സാർ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.